അപ്പൊ എന്നെ വിളിച്ചിട്ട് പറയണ, വൈദത്താത്ത എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി, ഇതുവരെ കല്യാണാലോചന ഒന്നും ശരിയായിട്ടില്ല, എന്താണെന്നറിയില്ല, എനിക്ക് കല്യാണം ശരിയാവണില്ല. അപ്പൊ നിങ്ങളൊക്കെ മുന്നിട്ടിറങ്ങിയാൽ എന്തായാലും കല്യാണം ഒന്ന് ശരിയായിട്ട് നല്ലൊരു ലൈഫ് എനിക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ അറിയാലോ, എൻ്റെ സ്വഭാവമൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എത്ര ഡീസൻ്റ് ഉള്ളൊരു പയ്യനാണ്. അപ്പൊ നിങ്ങളതിന് ശ്രമിക്കണം. ഇവൻ പറയണേ, എനിക്ക് ചെലവാക്കാനല്ല, ഓൾക്ക് ചെലവാക്കാൻ വേണ്ടിയിട്ട് ഓള അലമാരയിൽ വെക്കാന് ഓളെ വാപ്പ ഓക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന്. ഓക്ക് ചെലവാക്കാൻ വേണ്ടിയിട്ട് ഓള അലമാരയിൽ വെക്കാന് ഓളെ വാപ്പ ഓക്ക് എന്തെങ്കിലും കൊടുക്കണം, അല്ലാതെ എനിക്ക് സ്ത്രീധനോ സ്വർണ്ണോ അങ്ങനെ ഒന്നും വേണ്ടാന്ന്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വർത്താനം? പ്ലേ ഞാന് അട ചുട്ടിട്ട് അതാണ് ചക്കന്റെ അടയാണ്, ചക്ക വരികെ കൂട്ടിയിട്ട് നല്ല രസമുണ്ട്. ഇവിടെ മഴ പെയ്യുന്നുണ്ട്. നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. പറയണോ പറയണ്ടേന്നല്ല, ഒരു പറയണോ പറയണ്ടേന്നുള്ളൊരു ചങ്കറില്ലേ, ഒരു സംശയം. പറഞ്ഞു കരുതിയൊരു കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല, ശരിക്കും പറയണം, പറയാട്ടോ. ഇന്നത് ഇവിടെ വെക്കട്ടെ, കാര്യം പറയാം. കൊണ്ടേക്കണം കേട്ടോ. ആ കൊണ്ടേക്കണില്ല, ഇവിടെ നോട്ടെ. പിന്നെ നമുക്കൊക്കെ ഇഷ്ടംപോലെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവൂലേ, ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടും. അവിടെ പരിചയമുള്ള യൂട്യൂബേഴ്സായിട്ട്. ഇപ്പൊ എനിക്കൊക്കെ പറയുകയാണെങ്കിൽ യൂട്യൂബേഴ്സ് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അത് ബോയ്സിലും ഉണ്ട് ഗേൾസിലും ഉണ്ട്, ഒക്കെ നല്ല വളരെ നീറ്റായിട്ടുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈയിടെയായിട്ട് ഒരു യൂ യൂട്യൂബിന്റെ യൂട്യൂബ് വാട്സപ്പ് കൂട്ടായ്മ നിന്ന് എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല ഞങ്ങൾ തമ്മിൽ കേട്ടോ, ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. വാട്സപ്പിൽ എന്തെങ്കിലും പിന്നെ ഗ്രൂപ്പിലാണെങ്കിലും ഇനി പി എമ്മിലാണെങ്കിലും പേഴ്സണലാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും സംശയമൊക്കെ ചോദിക്കും, എന്താ ചെയ്യുക അങ്ങനെ എങ്ങനെയൊക്കെ ചോദിക്കും. അതിൽ ഞാനൊരു ഫ്രണ്ടായിട്ട് കരുതിയിട്ട് ഒരാളുണ്ടായിരുന്നു കേട്ടോ. മുപ്പത്തിരണ്ട് വയസ്സാണ്, മുപ്പത്തിരണ്ട് വയസ്സാണെന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും. പിന്നെ ബാച്ചിലറാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ ഇവന് ഇടക്കിടക്ക് എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യും.
പേര് ഞാൻ പറയണില്ല, പേര് പറഞ്ഞാലാണല്ലോ ആ ആൾക്ക് ആരാണെന്ന് മനസ്സിലാകാം. അപ്പൊ പിന്നെ നമ്മൾ ആ ആളെ സമൂഹത്തിന്റെ മുന്നിൽ മാനം കെടുത്തി നാണം കെടുത്തി എന്നൊക്കെ പറയില്ല, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. ആ ആള് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടൊന്ന് മനസ്സിലാക്കുക. നമ്മളൊക്കെ വളരെ മാന്യമായിട്ട് നമ്മളെ നാട്ടിലാണെങ്കിലും നമ്മള് ജോലി സ്ഥലത്താണെങ്കിലും ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മള് കാരണം ആരും നമ്മള് കാരണം ആരും വിഷമിക്കരുത്, ആരും സങ്കടപ്പെടരുത്. എൻ്റെ കുട്ടികളോട് എനിക്ക് അതേ പറയാനുള്ളൂ. കുഞ്ഞുമോനോട് എപ്പോഴും എനിക്ക് പറയാനുള്ളൊരു കാര്യമുള്ളൂ, ഒരാളെ വിഷമിപ്പിക്കരുത്, ഒരാളെ വേദനിപ്പിച്ചിട്ട് നമുക്കൊന്നും വേണ്ട. ഏ ആ അങ്ങനെയുള്ളതാണ് നമ്മളെ ജീവിതം. ഒരു ദിവസം നമ്മൾ നേരം വെളുത്തിട്ട് വൈകുന്നേരം ആവുമ്പോ നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കണം, ഇന്നത്തെ ദിവസം കൊണ്ട് നമ്മൾ കാരണം ആർക്കൊക്കെ എന്തൊക്കെ കിട്ടി, ഏ എന്തൊക്കെ വേ നമ്മൾ ഒരാൾക്ക് വേദനയാണോ കൊടുത്തിട്ടുള്ളത്, സന്തോഷാണോ കൊടുത്തിട്ടുള്ളത്, അതോ അവരെ സ്നേഹിക്കുകയാണോ കൊടുത്തിട്ടുള്ളത് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പൊ നമുക്കൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും അതും ഇതും പറച്ചിലൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം. അങ്ങനെ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചങ്ങായി, ഈ ഫ്രണ്ട്, ഞാൻ ഫ്രണ്ടാണെന്ന് വിചാരിക്കണം, കാരണം എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ വാഹിദ താത്ത എന്നാണ് വിളിക്കണ വിളിക്കണത്. കാരണം എൻ്റെ കാൾ ഒരുപാട് വയസ്സിന് ഇളയതാണ്. പിന്നെ ഇങ്ങനെ എനിക്കൊരു കല്യാണം പിന്നെ കഴിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവന് വേണ്ടിയിട്ട് ഒരു കല്യാണാലോചന തന്നെ തുടങ്ങി. കാരണം എനിക്ക് പരിചയമില്ല, കുറച്ച് ദൂരെയാണ് കേട്ടോ, കുറച്ച് ദൂരെയാണ്. അപ്പോ വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടില് കുഴപ്പമൊന്നുമില്ല, ഉപ്പയും ഉമ്മയുണ്ട്. പിന്നെ വേറെയുള്ളവരൊക്കെ ഒക്കെ കല്യാണം കഴിഞ്ഞൊക്കെ വേറെ പോയി, ഇവനും ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോ നല്ല ഈമാനുള്ളൊരു കുട്ടീനെ കിട്ടണം, ഒരു കല്യാണം കഴിക്കാനാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഏകദേശം ഞാനിങ്ങനെ ഒരു കുട്ടീന്റെ കുടുംബത്തില് പാവപ്പെട്ടായാലും കുഴപ്പമില്ല, അത്യാവശ്യം കാണാനൊന്നും തിരക്കേടില്ലാത്തൊരു കുട്ടിയാണെന്ന് പറഞ്ഞ് ഞാൻ ഇവനും വേണ്ടിയിട്ട് ഞാനൊരു കല്യാണാലോചന തന്നെ നടത്തി. അത് വിചാരിച്ചാ ബ്രോക്കറൊന്നല്ല, ബ്രോക്കർ ഫീസ് വാങ്ങാനൊന്നല്ല കേട്ടോ, നമ്മുടെ ഒരു നല്ലൊരു ആളാണല്ലോ. അപ്പൊ നമ്മളോട് വളരെ നീറ്റായിട്ടാണ് ഇയാള് പെരുമാറുന്നത്. അപ്പൊ ഇവള് ഇവൻ നല്ല ആളാണെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. നമ്മളോട് ഇങ്ങോട്ട് പെരുമാറുമ്പോ നമുക്ക് മോശം സ്വഭാവം ആവുമ്പോ നമുക്ക് അറിയാം, അപ്പൊ നമുക്ക് മുളയിലെ നുള്ളിയിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്താൽ മതി. ഇത് അങ്ങനെയല്ല, ഇത് നല്ല ബഹുമാനത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു ക്യാരക്ടർ. ഇവനെ ആർക്കും നമ്മൾ ഇവന് മോശക്കാരനാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ നമ്മളെ മുന്നിൽ അങ്ങനെയൊക്കെ നിന്നാലേ ഇവന് നമ്മളെ മുന്നില് ഓന്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുള്ളല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെ ഇവനിങ്ങനെ കല്യാണാലോചന, ഞാനിങ്ങനെ പെൺകുട്ടിന്റെ പാവപ്പെട്ട കുട്ടിയാണ്, ദീനിയായിട്ടുള്ള കുട്ടിയാണ്, നല്ല നിസ്കാരവും നല്ല ഈമാനുള്ള നല്ല കുടുംബം അടക്കം ഒതുക്കമുള്ള ഒരു കുട്ടിയാണ്, സുന്ദരിയാണ്, സ്വത്തോ കാര്യങ്ങളോ അങ്ങനെ വല്ലാതെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അതിൽ ഇവന് ഇവന് ഒരു ഗ്രൂപ്പിൽ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു യൂട്യൂബേഴ്സിന്. ആ ഗ്രൂപ്പിൽ തന്നെയാണ് ഇവൻ പറഞ്ഞത്, പിന്നെ എനിക്ക് സ്വത്തും മുതലൊന്നും വേണ്ട താത്ത, ഗ്രൂപ്പിലാണ് പറയണത്, എനിക്ക് സ്വത്തോ മുതലോ ഒന്നും വേണ്ട, പക്ഷെ എനിക്ക് ചെലവാക്കാനല്ല, ആ പെണ്ണിന് ചെലവാക്കാൻ വേണ്ടിയിട്ട് ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് പൈസ കൊണ്ടുവന്നിട്ട് ഓളെ അലമാരയിൽ വെക്കാന്, അതായത് ഈ പെണ്ണിന്റെ അലമാരയിൽ വെക്കാന്, ഓ ഓളെ കാര്യത്തിന് ചെലവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ഒക്കെ വേണം. അല്ലാതെ എനിക്ക് ചെലവാക്കാനല്ല, എനിക്ക് ഓലതൊന്നും വേണ്ട. പക്ഷെ അവൾക്ക് എടുത്ത് ചെലവാക്കാന് അവളെ വാപ്പാൻ്റെ അടുത്ത് എന്തെങ്കിലും കുറച്ച് കൊണ്ടുവന്ന് അലമാരയിൽ വെക്കുകയാണെങ്കിൽ ഒക്കെ ഓളെ കാര്യത്തിന് ചെലവാക്കാലോ. അതിൽ ഇതും ഇങ്ങോട്ട് കേട്ടതോടുകൂടി എനിക്ക് ആകെ ഇങ്ങോട്ട് ചടച്ചു പറയും, പടച്ചോനെ ഇവന് എന്താണ്. അതില് നമുക്ക് അപ്പൊ തന്നെ നമുക്ക് ഇവന്റെ ഏകദേശം സ്വഭാവം മനസ്സിലായല്ലോ. അപ്പൊ ഇവന് ഈ ഒരു പെണ്ണിനെ കണ്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അന്വേഷിച്ച് അത്യാവശ്യം മുതലുണ്ടോന്നൊക്കെ നോക്കി. അപ്പൊ ഇവന്റെ വളവെന്ന് ആലോചിച്ച്, ഒരു പെണ്ണിനെ ഒരു ആണ് വിവാഹം കഴിക്കുമ്പോ ഇത് ഈ വിവാഹം കഴിക്കണോതോ വിവാഹം കഴിക്കണോതോട് കൂടിയിട്ട് നിക്കാഹ് കഴിക്കണോതോട് കൂടി കല്യാണം കഴിയണതോട് കൂടി ഈ പെണ്ണിന്റെ എല്ലാ ഒരു ആവശ്യത്തിന്റെ ഉത്തരവാദി ആരാണ്? എന്തൊരു ഹോസ്പിറ്റലിൽ പോവാന്, ഡ്രസ്സ് വാങ്ങാന്, മരുന്ന് വാങ്ങാന്, ഇവക്ക് അത് ഇത് ചെരുപ്പ് അങ്ങനെ ബാഗ് അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാനും അതിന്റെ ഉത്തരവാദി ഈ കെട്ടുന്ന ആളാണ് അല്ലേ? ആണോ അല്ലേ? ആണ്. അങ്ങനെയാണ് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത്. ഒരു പെണ്ണും ആഗ്രഹിക്കണില്ല എൻ്റെ വീട്ടിൽ നിന്ന് സ്വത്തോ മുതലോ കൊണ്ടുവന്നിട്ട് അത് അലമാരിയിൽ വെച്ചിട്ട് എൻ്റെ ആവശ്യത്തിന് ചെലവാക്കാനാണ്. അപ്പൊ തന്നെ ഇവന്റെ സ്വഭാവം കണ്ടോ? അതില് ഞാൻ പി എമ്മിൽ ചെന്നിട്ട് ഗ്രൂപ്പിലാണല്ലോ അത് പറഞ്ഞത്. അപ്പൊ ഗ്രൂപ്പിൽ പല ആൾക്കാരും എന്നെ വിളിച്ചു, വാഹിദ അയ്യേ അവനൊരിക്കലും ഈ കല്യാണം ഉണ്ടാക്കരുത്, നീ ഒരിക്കലും അവന് കല്യാണം ഉണ്ടാക്കി കൊടുക്കരുത്, ഒരു പെണ്ണിനെ കാണിച്ചു കൊടുക്കരുത്, അത് ഭയങ്കര മോശമാണ് ഓന് പറഞ്ഞു. അതിൽ ഞാൻ എന്ത് ചെയ്തെന്നോ, ഇതിന് ആദ്യം ഇവനും ഇവന്റെ പേഴ്സണലൊന്നും പോയില്ല, ഗ്രൂപ്പിൽ ഇങ്ങനെ പറഞ്ഞു, അതെന്താടാ കല്യാണം കഴിക്കുമ്പോ ചെറുക്കനല്ലേ ഈ പെണ്ണിന്റെ എല്ലാ സകല ഉത്തരവാദിത്തങ്ങളും നോക്കണത്, അല്ലാതെ വീട്ടിൽ നിന്ന് അങ്ങനത്തെ ആള് കല്യാണം കഴിക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഈ എന്തിനാ കല്യാണം കഴിക്കണത്, സ്വന്തം പെണ്ണിനെ പോറ്റാൻ കഴിവുണ്ടായിട്ട് കെട്ടിയാ പോരെ ഏ പറഞ്ഞു. അപ്പോ ഇവനാകെ ചമ്മലായി, ഇവനാകെ ചമ്മലായി. ഇവന് പിന്നെ ഗ്രൂപ്പിക്ക് വരാതായി. ഗ്രൂപ്പിൽ നിന്ന് തന്നെ പലരും പറഞ്ഞു ഞാൻ ആ പെണ്ണിനെ, പിന്നെ ഇവൻ പി എമ്മിൽ വന്ന് പറഞ്ഞു, താത്ത എനിക്കൊരു അബദ്ധം പറ്റി, ഞാനത് വെറുതെ പറഞ്ഞതാണ് പറഞ്ഞു. പിന്നെ എന്താ ഈ അങ്ങനെ പറഞ്ഞു ചോദിച്ചു. അതിന്റെ മുന്നേ ഗ്രൂപ്പിലൊരു വോയിസ് ഇട്ടു, എനിക്കല്ലെങ്കിൽ പണിയോ കാര്യങ്ങളൊന്നും സ്ഥിരമായിട്ടൊന്നുമില്ല, ഇവളെ വീട്ടിൽ മുതലൊന്നും ഇല്ലെങ്കിൽ വീട്ടിൽ നിൽക്കാൻ ഓൽക്കൊരു സ്വൈരം ഉണ്ടാവൂല, എനിക്ക് തന്നെ വീട്ടിൽ നിൽക്കാൻ സ്വൈരല്ലാന്ന് അങ്ങനെ ഒരു വോയിസ് ഓൺ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാലോ അപ്പൊ ഇവന്റെ ഉപ്പ രക്ഷിതാക്കളെ സ്വഭാവം എന്താണെന്ന്. ഏഹ് ഇവന് തന്നെ സ്ഥിരമായിട്ട് പണിയില്ല, അപ്പൊ എനിക്ക് തന്നെ അവിടെ സ്വൈരമില്ല, പിന്നെ പെണ്ണുകൂടി വന്നാ ഓക്ക് തീരെ സ്വൈരം ഉണ്ടാവില്ല മുതലൊന്നും ഇല്ലെങ്കിന്ന്. അപ്പൊ നമുക്ക് എന്തായാലും മനസ്സിലായി. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാര് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തിനാ നമ്മൾ നമ്മളെ മക്കളെ കെട്ടിച്ചു കൊടുക്കണത്? ആരും അപ്പൊ അതങ്ങനെ ഒരു കല്യാണാലോചന വരുമ്പോ എല്ലാരും നമ്മളത് പ്രത്യേകം ആലോചിക്കണം. നമ്മളൊരു ചെറുക്കനെ അങ്ങോട്ട് കണ്ടിട്ട് ആ ചെറുക്കൻ അത്യാവശ്യം കാണാനുണ്ട്, ഹൈറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, നല്ല കളറുണ്ട്, ആ ഓന്റെ സ്വഭാവം നല്ലതാണ്. പക്ഷെ അതല്ല, അതിനേക്കാളും നല്ലൊരു കാര്യമുണ്ട്. നമ്മൾ അവിടെ പോയിട്ട് അന്വേഷിക്കും, എല്ലാവരും അന്വേഷിക്കും, അന്വേഷിക്കണം. അവന്റെ വീടിന്റെ ഉള്ളിലത്തെ അവസ്ഥ അവര് എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും അന്വേഷിക്കണം. അപ്പൊ നമുക്ക് ഇനിയിപ്പോ കല്യാണം ഇപ്പൊ ഒരു നിശ്ചയിച്ചൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് ഓലായിട്ട് ഒരു ബന്ധം ഉണ്ടാവും. അപ്പൊ നമുക്ക് അവരെ സ്വഭാവത്തിൽ നിന്ന് തന്നെ അവരെ സ്വഭാവം മനസ്സിലാവുമ്പോ നമുക്ക് അങ്ങനത്തെ ആൾക്കാരെ ഒഴിവാക്കാം. അപ്പൊ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ഉണ്ടാകണ കല്യാണം, പിറ്റത്താഴ്ച കല്യാണം ആകുമ്പോ നമുക്ക് അവരുടെ സ്വഭാവം ഗുണങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പെണ്ണ് കിട്ടാൻ പാടില്ല. ഏഹ് അപ്പൊ അതാണ് എനിക്ക് ഈ വീഡിയോയിൽ ഇങ്ങനെ ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ തോന്നിയത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. അപ്പോ ഈ ചങ്ങായി ഇപ്പൊ പെണ്ണ് തെരഞ്ഞ് ഇനി എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഈ ചങ്ങായിക്ക് പെണ്ണ് കെട്ടി കൊടുക്കൂല. എന്നിട്ട് ഇവന് ആ ഒരു ദേഷ്യം എന്നോട് ഉണ്ടായിട്ട് ഇവൻ എന്ത് ചെയ്യണമെന്നറിയോ? പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ഏഹ് ഇന്ന അവനറിയില്ല, ഏതോ ഒരു അങ്കണവാടി ടീച്ചർ എനിക്കൊരു കല്യാണാലോചനയായിട്ട് വന്നിട്ടുണ്ട്, എനിക്കിപ്പോ ആ ടീച്ചറെ കല്യാണാലോചനന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കുള്ള ബന്ധം ഞാൻ തന്നെ കണ്ടുപിടിച്ചോണ്ട്. ഏഹ് അപ്പൊ എൻ്റെ ഫ്രണ്ട്, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ മനുഷ്യൻ ഈ മുപ്പത്തിരണ്ട് കാരനായ മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഇയാളെ സ്വഭാവം എത്ര മോശാണ്. ഇപ്പൊ എന്റെ കയ്യിലുണ്ട്, അയാൾ എനിക്ക് വിട്ട ഓരോ വോയിസും എന്റെ കയ്യിലുണ്ട്. വായതാത്ത ഈ വോയിസിലുണ്ട്. അപ്പൊ ഞാൻ കേൾപ്പിച്ചെടുക്ക തരുന്നത് മോശാണ് അല്ലേ? നമ്മൾ വേറൊരാളെ വോയിസ് നമ്മളിങ്ങനെ ഷെയർ ചെയ്യുക, പബ്ലിക്കില് പബ്ലിക് പ്ലേസിൽ ഇടുക എന്ന് പറയുമ്പോ അതൊരു മോശം കാര്യമാണ്. അതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. വായതാത്ത ഓനത് കാണുന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേക്കട്ടെ പറയണത്. വായതാത്ത എനിക്കൊരു പെണ്ണിനെ ശരിയാക്കി തരുമോ? എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി, ഇതുവരെ ഞാൻ പെണ്ണ് എനിക്ക് ശരിയായിട്ടില്ല, കിട്ടിയിട്ടില്ല. അപ്പൊ എനിക്കൊരു പെണ്ണിനെ ഒന്ന് ശരിയാക്കി തരും. നിങ്ങളൊക്കെ ഇറങ്ങിയാല്, നിങ്ങളൊക്കെ മുന്നിട്ട് ഇറങ്ങിയാൽ എനിക്ക് എന്തായാലും പെണ്ണൊക്കെ ശരിയാവും, കല്യാണം ശരിയാവും. അപ്പൊ എനിക്ക് നിങ്ങളൊരു കല്യാണം ശരിയാക്കി തരുമോ? നിങ്ങളൊക്കെ സമൂഹത്തിൽ കുറച്ചൊരു നിലയും വിലയൊക്കെ ഉള്ള ഒരാളാണ്, നിങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ അത് കേൾക്കും. അപ്പൊ നമ്മള് നല്ല ഒരു പെണ്ണിന്റെ വീട്ടിലൊക്കെ ചെന്നിട്ട് ഇവൻ നല്ല ചെറുക്കനാണെന്ന് പറഞ്ഞ് കെട്ടിച്ചാ നമ്മളാവുമ്പോ നമ്മളെ വിശ്വസിച്ച് അവര് അവർക്ക് ഒരു പെണ്ണും കൊടുക്കും. പിറ്റേ ദിവസം ആ പെണ്ണ് പൊടിയും തട്ടി ഇങ്ങോട്ട് പോരേണ്ടി വരും. അല്ലെങ്കിൽ ആ പെണ്ണ് അവിടെ നരകതുല്യമായിട്ടുള്ള ഒരു ജീവിതം ജീവിച്ച് അവിടെ നിൽക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. കാരണം വളർന്നു വരുന്ന പെൺമക്കളുള്ള രക്ഷിതാക്കളൊക്കെ ഇത് കേൾക്കണം. എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. അപ്പൊ നമ്മളോട് നല്ല രീതിയിൽ നമ്മളോട് പെരുമാറി വന്ന്, അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്തേന്നു? ഇവന്റെ ലക്ഷ്യം നമ്മൾ കാരണം ഇവന് നല്ലൊരു ബന്ധം ഉണ്ടാക്കുക. എന്നിട്ട് ഞാൻ ആ പെൺകുട്ടീന്റെ വീട്ടിലൊക്കെ പോയി ഉമ്മാനോടൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്താ കല്യാണം നടന്നിരുന്നെങ്കിൽ പിന്നെ എനിക്ക് വല്ല മനസ്സമാധാനം ഉണ്ടാവുമോ? ഇമ്മാതിരി ആൾക്കാരെ അടുത്തേക്കാവൂലേ നമ്മള അത് ഇങ്ങനെ ആലോചിച്ചപ്പോ ഞാനൊക്കെ ഇങ്ങനെ പറയാണ്, ഇപ്പൊ എന്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ എന്റെ നാട്ടിലോ ഒക്കെ ഇങ്ങനെ പറയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു ചെറുക്കനുണ്ട് കെട്ടിച്ചു കൊടുക്കാൻ. അവര് പിന്നെ അന്വേഷിക്കൊന്നുമില്ല. കാരണം നമ്മളവരത്രയും വിശ്വസിക്കുകയാണ് അല്ലേ, നമ്മളത്രയും വിശ്വസിച്ചിട്ടാണ്. അപ്പൊ അവർക്ക് വലിയ അന്വേഷണമൊന്നും അവിടെ വേണ്ടി വരില്ല. ഏഹ് അപ്പൊ അങ്ങനെ വലിയ അന്വേഷണമൊന്നും വേണ്ടി വരില്ല. അപ്പൊ അവരന്വേഷിക്കൂല. അപ്പൊ അവരെന്ത് ചെയ്യും, വേഗം കെട്ടിച്ചു കൊടുക്കും. കെട്ടിച്ചു കൊടുത്ത് പെണ്ണ് ചെല്ലുമ്പോ തന്നെ ഇമാതിരിയുള്ള ആൾക്കാരെ സ്വഭാവം പെട്ടെന്ന് പുറത്തേക്ക് വരും അല്ലേ.
അപ്പോൾ എന്താ ചെയ്യണത്? അപ്പോൾ ഈ ഒരു മെസ്സേജും ആയിട്ടാണ് ഞാൻ നിങ്ങളെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതൊരു നല്ലൊരു മെസ്സേജാണ്, നിങ്ങൾ അറിയിക്കണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ടാറ്റാ.